ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാവയ്ക്ക വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പാവയ്ക്കയുടെ കയ്പ്പ് കാരണം മുതിർന്നവർക്ക് പോലും കഴിക്കാൻ മടിയാണ്. എന്നാൽ ഒട്ടും തന്നെ കയ്പില്ലാത്ത രീതിയിലാണ് ഇന്ന് നമ്മൾ പാവയ്ക്കയുടെ ഈ റെസിപ്പി ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 4 വലിയ സൈസ് പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കാം. നമുക്ക് ആദ്യം അതിൻ്റെ ഞെട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനെ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം അതിനുള്ളിലുള്ള കുരുക്കളൊക്കെ മാറ്റിയെടുക്കാം. ഒരു പൊട്ടറ്റോ പീലർ വെച്ചിട്ടാണ് ഞാൻ ഈ കുരുക്കളൊക്കെ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ പാവയ്ക്കയുടെ കുരുക്കളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണിത്. കണ്ടോ, എത്ര എളുപ്പത്തിലാണ് നമ്മളിതിൻ്റെ കുരുക്കളൊക്കെ മാറ്റിയത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ നമ്മളെടുത്ത പാവയ്ക്കയുടെ കുരുക്കളൊക്കെ മാറ്റി നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാവയ്ക്കയെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സൈസിൽ മതിയാകും. അധികം ചെറുതാക്കേണ്ടതില്ല, ഇത്തിരി വലുതായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാ പാവയ്ക്കയും ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പാവയ്ക്കയുടെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള എല്ലാ പാവയ്ക്കയും ചേർത്ത് കൊടുക്കേണ്ടതില്ല, പകുതി ചേർത്ത് കൊടുത്താൽ മതിയാകും. കാരണം നമ്മളിത് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് മുഴുവൻ ഇട്ട് കൊടുക്കേണ്ടതില്ല. മുഴുവൻ ചേർത്താൽ നമുക്ക് ശരിയായി കിട്ടില്ല. അതുകൊണ്ട് പകുതി മാത്രം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിൽ പൾസ് മോഡിൽ ഒറ്റ ഒരു കറക്ക് മാത്രം കറക്കിയെടുക്കണം. കൂടുതലിട്ട് കറക്കിയെടുക്കരുത്. അങ്ങനെയായാൽ അതിൻ്റെ ജ്യൂസ് പുറത്തോട്ട് വരും. അതുകൊണ്ട് പൾസ് മോഡിൽ ഒറ്റ ഒരു കറക്ക് മാത്രം കറക്കിയെടുക്കുക. നമുക്ക് കറക്റ്റായിട്ട് കിട്ടിക്കോളും. നമ്മൾ നേരത്തെ മാറ്റിവെച്ച പാവയ്ക്കയുടെ കഷ്ണങ്ങളും ചേർത്ത് ഒറ്റ ഒരു പ്രാവശ്യം മാത്രം കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴിതാ ഈ ഒരു രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റിന് നമുക്കിത് നന്നായി ഫ്രൈ ആയി കിട്ടും. അല്പം എളുപ്പമാകുന്നതിന് വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു 3 മിനിറ്റിൽ തന്നെ നമ്മുടെ പാവയ്ക്കയുടെ കളറൊക്കെ നന്നായി ചേഞ്ച് ആയിട്ടുണ്ട്.
കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും ആവും ഇത് നന്നായി ഫ്രൈ ആയി കിട്ടുന്നതിന്. ഇത് നമ്മുടെ പാവയ്ക്ക നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പരിപ്പ് ചേർക്കാം. ഞാനിവിടെ സാമ്പാർ പരിപ്പാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പരിപ്പും ചേർക്കാവുന്നതാണ്. പരിപ്പ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വരുമ്പോഴേക്കും അതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. തേങ്ങയും പരിപ്പും ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 6 വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ മല്ലി ചേർക്കാം. അതുപോലെ ഒരു 4 ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. വലിയ കഷ്ണം വേണ്ട, ഒരു ചെറിയൊരു കഷ്ണം മാത്രം മതിയാകും. അതും കൂടി ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരല്പം കായപ്പൊടി കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയിൽ അല്പം പോലും വെള്ളമില്ലാതെ നല്ല രീതിയിൽ തുടച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. കുറച്ചൊന്ന് പൊടിച്ചിട്ട് നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം പൊടിച്ചെടുത്തതിന് ശേഷം സ്പൂണ് കൊണ്ട് ഇളക്കുന്നതാണ്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ പാവയ്ക്കയുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഈ ചമ്മന്തിയിൽ ഒട്ടും തന്നെ കയ്പില്ല. പാവയ്ക്കയുടെ ഗുണങ്ങൾ അറിയാമെങ്കിലും കഴിക്കാൻ മടിയുള്ള എല്ലാവർക്കും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാകും. നമ്മുടെ ഈ ടേസ്റ്റിയായ ചമ്മന്തി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. 3 മാസം വരെ ഈ ചമ്മന്തി കേടുകൂടാതെ ഇരിക്കും. ഈ ഒരു ചമ്മന്തി നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകാം. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും ഒക്കെ ഇത് തയ്യാറാക്കി കൊണ്ടുപോകാവുന്നതാണ്. പാവയ്ക്ക കഴിക്കാൻ മടിയുള്ള എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് നമുക്ക് ചോറിനും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. ദോശയ്ക്കും ഇഡലിക്കും കഴിക്കുമ്പോൾ ഇതിനോടൊപ്പം അല്പം നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. ചോറിനൊപ്പമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, കിടിലൻ ടേസ്റ്റായിരിക്കും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പാവയ്ക്ക വെച്ചിട്ടുള്ള ഇന്നത്തെ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.